ന്യൂ ജനറേഷൻ ബാങ്കുകൾ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് വെല്ലുവിളി ഉയർത്തുകയാണെന്ന് മന്ത്രി ഒ ആർ കേളു. വൈത്തിരി പ്രാഥമിക കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വൈത്തിരി പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ആസ്ഥാന മന്ദിരം കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളായുള്ള കെട്ടിടത്തിലെ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഭാവിയിലേക്ക് കേരളത്തിലെ സഹകരണ മേഖലയെ എങ്ങനെ ബാധിക്കുമെന്ന് ഇപ്പോൾ തന്നെ ജാഗ്രതയോടെ നോക്കിക്കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. റിസർവ് ബാങ്ക് നയങ്ങളും ന്യൂജൻ ബാങ്കുകളുടെ വരവും സഹകരണ ബാങ്കുകളെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒട്ടനവധി ന്യൂ ജനറേഷൻ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ രാജ്യത്ത്, ഇന്ത്യയിൽ ഉടലെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സഹകരണ ബാങ്കുകൾക്ക് ചെറിയ ഭീ- ചെറിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തുന്നുണ്ട്. അതിനെ നമ്മൾ കാണാതിരുന്നു കൂടാ. രണ്ടാമത്തെ ഒരു ഭീഷണി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്നത്തെ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ധനകാര്യ മാനേജ്മെന്റ്, റിസർവ് ബാങ്ക് പുതിയ നീക്കങ്ങളും പുതിയ നിയമങ്ങളും കൊണ്ടുവരുമ്പോഴും ചില ഭീഷണി നമ്മുടെ ബാങ്ക് നേരിടുന്നുണ്ട്. പഴയ പോലെ നമ്മുടെ സഹകാരികളെ സഹായിക്കാൻ അങ്ങോട്ട് സാധിക്കാതെ വരുന്ന ഒരു ഒരു വിഷയം നേരിടുന്നതാണ്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ സുഗതൻ അധ്യക്ഷനായിരുന്നു. NABARD D D M R Anand, ജില്ലാ joint registrar Rasheed Thindummal, C K Saseendran, K Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ടി എം ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. WAYANADVISION, കൽപ്പറ്റ.